യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചനാഭിഷേക ധ്യാനത്തിൻ്റെ 22-ാം ദിവസത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും കാരുണ്യവും എന്നും എപ്പോഴും നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് വിശ്വാസത്തെക്കുറിച്ച് മറ്റൊരു ചിന്തയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുക. മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 22-ാമത്തെ തിരുവചനം ഒരു ചെറിയ വചനമാണ്. ആ വചനം ഇപ്രകാരം പറയുകയാണ്: വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. അവിടെ കർത്താവ് ഒരു യാതൊരുവിധ കണ്ടീഷനോ പരിധിയോ ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. നമുക്കറിയാം, കർത്താവിൻ്റെ ഇടപെടലൊക്കെ അങ്ങനെ തന്നെയാണ്. യാതൊരു പരിധിയോ അതിന് ലിമിറ്റേഷനോ ഒന്നും കർത്താവ് വെച്ചിട്ടില്ല. ചോദിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നൊരു ചിന്ത, കർത്താവ് ഇത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇത്ര നാളായി ഞാൻ ത്യാഗപൂർവം വിശ്വാസപൂർവം അങ്ങേ സമീപിക്കുന്നു, കർത്താവ് ഇടപെട്ടിട്ടില്ലല്ലോ. സങ്കീർത്തനം 77:10 പറയുന്നുണ്ട്, സൃഷ്ടാവായ ദൈവം ഇടപെടാത്തതാണ് എല്ലാവരുടെയും ദുഃഖത്തിന്റെ കാരണം. എന്തുകൊണ്ട് കർത്താവ് എന്നിൽ ഇടപെട്ടില്ല, ദൈവം എന്തുകൊണ്ട് എന്നിൽ പ്രസാദിച്ചില്ല എന്ന് നാം നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ നാം പലപ്പോഴും തയ്യാറാകുകയില്ല. കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ദൈവമാണ്, നീ ശാന്തമാകുക, എൻ്റെ മുമ്പിൽ ശാന്തമായി ഇരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 12-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനെ ദൈവം മക്കളായി പരിഗണിക്കുന്നു. ഉണ്ടോ? അപ്പൊ നമ്മളെല്ലാവരും യേശുക്രിസ്തുവിന്റെ മക്കളാണ്. സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ദൈവത്തെ സമീപിക്കാം. പക്ഷെ അത് തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് സ്വന്തം അപ്പനോട് ആവശ്യപ്പെടുന്നത് പോലെ ആവശ്യപ്പെടാനുള്ളൊരു സ്വാതന്ത്ര്യം എൻ്റെ കർത്താവ് എനിക്ക് നൽകിയിട്ടുണ്ട്. വിശ്വാസത്തോടെ സമീപിക്കുന്ന എല്ലാവരെയും അവൻ്റെ ജാതിയെന്നോ മതമെന്നോ കുലമെന്നോ അവൻ്റെ വർണ്ണഭേദമെന്നോ ഒന്നും നോക്കാതെ മകനായി സ്വീകരിക്കുന്ന സ്നേഹസമ്പന്നനായ കർത്താവിൻ്റെ മുൻപിൽ വിശ്വാസത്തോടെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുമായി ചെല്ലുമ്പോൾ മാനുഷികമായി നമ്മളിൽ ഉരുത്തിരിയുന്നൊരു ചോദ്യം, പ്രത്യേകിച്ച് അതിലെ ദിവസങ്ങളും നാളുകളും സമയങ്ങളും ഒക്കെ എടുക്കുമ്പോൾ എന്നിലും നിങ്ങളിലൊക്കെ രൂപപ്പെടുന്നൊരു ചിന്ത നമുക്കറിയാം. ഇന്ന് ഒത്തിരിയേറെ പഠിച്ചു, പഠിച്ചതിനനുസരിച്ച് ജോലി കിട്ടിയില്ല.
എന്നാൽ യുവതി യുവാക്കളുടെ ഇടയിലുള്ള വലിയൊരു വിഷമം, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്നെ കാണുന്ന ഒത്തിരി ചെറുപ്പക്കാർ പറയാറുണ്ട്, 32, 33, 34 വയസ്സൊക്കെയായി ബ്രദറെ, കല്യാണമൊന്നും നടന്നിട്ടില്ല. അപ്പൊ അവരോട് ഞാൻ സ്നേഹപൂർവ്വം പറയും, നീ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കും. മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, നിനക്ക് ചേർന്ന ഇണയെ ഞാൻ നൽകും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ചേർന്ന ഇണയെ നൽകാൻ കർത്താവ് തരും. അതിനുവേണ്ടി വിശ്വാസപൂർവ്വം നീ നിൽക്ക്. പക്ഷെ നമ്മൾ പലപ്പോഴും അപ്പോൾ അവൻ പരാതികളുടെ കെട്ടുകളഴിക്കുകയാണ്. അവൻ്റെ പ്രായത്തിലുള്ള പലരുടെയും കല്യാണം കഴിഞ്ഞു. പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ഒരുപാട് കണ്ടീഷൻസ് അവർ വയ്ക്കുന്നു. വിദേശത്ത് ജോലിയുള്ള ചെറുപ്പക്കാരെയാണ് ആവശ്യം. ഇനി വിദേശത്ത് ജോലിയുണ്ടെങ്കിൽ തന്നെ ഉന്നതമായ വിദ്യാഭ്യാസം, ഉന്നതമായ ജോലിയുമൊക്കെയാണ് പെൺകുട്ടികളുടെ വീട്ടുകൾ അന്വേഷിക്കുന്നത്. മറിച്ചും അങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ പറയുകയാണ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. നീ പ്രാർത്ഥിക്കുമോനെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമോളെ എന്ന് പറയുമ്പോൾ അത് വിശ്വാസത്തോടെ സമീപിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് കർത്താവ് നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. വചനം അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കർത്താവിൻ്റെ മുൻപിൽ പരിധികളൊന്നുമില്ല പ്രിയപ്പെട്ടവർ. നമ്മുടെ അവസ്ഥ നോക്കിയിട്ടൊന്നുമല്ല കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക. നമ്മുടെ കുടുംബപാരമ്പര്യമോ മഹിമയോ വിദ്യാഭ്യാസമോ ഒന്നും നോക്കിയിട്ടല്ല കർത്താവ് നീ എന്നെ എങ്ങനെ സമീപിക്കുന്നു, നിന്റെ വിശ്വാസം എപ്രകാരമാണ്, നീ എൻ്റെ വിശ്വാസത്തിൽ എന്തെങ്കിലും മറ്റ് ചിന്തകളൊക്കെ കടന്നു വന്നിട്ടുണ്ടോ? ഞാനിത് പറയാൻ കാരണം യാക്കോബിന്റെ ലേഖനത്തിൽ 1:6 മനോഹരമായി അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. തുടർന്ന് പറയുകയാണ് വചനം, സംശയമനസ്കനും കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരയ്ക്ക് തുല്യമാണ്. കടൽ തിരയുടെ പ്രത്യേകത നമുക്കറിയാലോ, അങ്ങോട്ടും പോവും ഇങ്ങോട്ടും വരും. എന്നതുപോലെ നമ്മളിങ്ങനെ ഓടി നടക്കുകയാണ്. കർത്താവിൻ്റെ മുൻപിൽ ഇരിക്കാനും കർത്താവിൻ്റെ മുമ്പിൽ സങ്കടങ്ങൾ പറയാനും കർത്താവിൻ്റെ മുമ്പിൽ വേദനകൾ വയ്ക്കാനും കർത്താവ് കൗദാശിക ജീവിതത്തിൽ മുഴുകുവാനും വചനം വായിക്കാനും ഒന്നും നമ്മൾ തയ്യാറെടുക്കാതെ കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കുമെന്നുള്ള ഓട്ടപ്പാച്ചിലാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ നമ്മൾ അസ്വസ്ഥരാണ്. മാനുഷികമായ സമ്മർദ്ദങ്ങളിൽ ഏർപ്പെട്ട് നമ്മുടെ ചിന്തകളൊക്കെ കാട് കയറി നമുക്ക് ആത്മാർത്ഥമായി കർത്താവിനെ വിശ്വാസത്തോടെ സമീപിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ പറയുന്നത് എന്താണ്? സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യമാണ്. സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചലഹൃദയനുമായ ഒരുവനെ എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. ഇപ്പൊ നാം നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം. എനിക്ക് ഇപ്രകാരമുള്ള ദൈവത്തെ സമീപിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിന് കർത്താവ് ഉത്തരം നൽകൂ, കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടൂ, അല്ലെങ്കിൽ കർത്താവ് എനിക്ക് പ്രത്യുത്തരം നൽകുമോ എന്നൊക്കെയുള്ള സംശയത്താലാണ് നാം ദൈവത്തെ സമീപിക്കുന്നതെങ്കിൽ ഇവിടെ പറഞ്ഞ ഈ വചനം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവ് അതിന് പ്രത്യുത്തരം നൽകും. ഈ ഒരു ബന്ധത്തിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ കടക്കണം. നമ്മുടെ വിശ്വാസം അപ്രകാരമായിരിക്കണം. തന്നെ സമീപിക്കുന്നവർക്ക്, തന്നെ വിശ്വസിക്കുന്നവരെ മക്കളായി അവൻ സ്വീകരിക്കുന്നുവെങ്കിലേ പ്രിയപ്പെട്ടവരെ ആ ഒരു മൂല്യം തിരിച്ചറിഞ്ഞ് ദൈവം എന്നെ മകളായി സ്വീകരിച്ചിരിക്കുന്നു അല്ലെങ്കിൽ മകനായി സ്വീകരിച്ചിരിക്കുന്നു, തീർച്ചയായും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇവിടെ കണ്ടു, സംശയ മനസ്കനും ചഞ്ചല ഹൃദയവുമായ ഒരുവനെ, അങ്ങനെ ചാഞ്ചാട്ടമുള്ള ഒരു ഹൃദയത്തിനുടമയാണോ ഞാൻ? അങ്ങനെയുള്ളൊരു വിശ്വാസം ആണോ എൻ്റേത്? വാക്കുകൊണ്ടൊക്കെ കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ കാര്യത്തിൽ കർത്താവ് ഇടപെടോ ഇടപെടില്ലേ എന്നുള്ളൊരു വലിയ സംശയത്താലാണ് പ്രിയപ്പെട്ടവരുടെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോകുന്നതാണെങ്കിൽ ഈ വചനഭാഗവുമായി അക്ഷരാർത്ഥത്തിൽ എനിക്ക് നിങ്ങൾക്ക് ബന്ധമുണ്ട്. ഏറെ കീറി മുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വചനഭാഗമാണ്. ദൈവത്തെ പോലും സംശയിക്കുന്ന ഒരവസ്ഥ. പ്രിയപ്പെട്ട ദൈവം ദൈവത്തിൻ്റെതായ സമയത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, അതിൽ തർക്കമില്ല. കർത്താവ് ഇടപെടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവൻ ഭാഗ്യവാനാണെന്നാണ് വചനം പറയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുന്നതാണ്, കർത്താവ് കാരുണ്യവാനാണ്, നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, അവന് വേണ്ടി കാത്തിരിക്കുന്നവൻ ഭാഗ്യവാനാണെന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ ഇരിക്കണം. ദൈവം ഇടപെടും, ദൈവം ഇടപെടും, ദൈവം ഇടപെടും. എനിക്കറിയുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ അടുത്ത നാളുണ്ടായ അവൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ആ സഹോദരൻ ആത്മീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സഹോദരൻ്റെ ഇടത് കൈ പെട്ടെന്ന് തളർന്നു പോയി. പെട്ടെന്ന് ഒരു കഴപ്പും പ്രയാസമൊക്കെ ഉണ്ടാവുകയും കൈ മുകളിലേക്ക് പൊന്തിക്കാൻ പറ്റാതെ കൈ തളർന്നുപോയി. അവൻ രാത്രി അസഹ്യമായ വേദനയായി തൊട്ടടുത്തുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോയി. അവിടെ വേണ്ട ചെക്കിംഗ് ഒക്കെ നടത്തി. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട ഡോക്ടർ വന്നൊക്കെ നോക്കി, മരുന്നുകൾ എഴുതി, ഇഞ്ചക്ഷൻ നടത്തി, ടെസ്റ്റുകൾ നടത്തി. അവർ ശരിയാവുമെന്ന് പറഞ്ഞു, ശരിയായില്ല. തുടർന്ന് അതിനേക്കാൾ വിദഗ്ധനായ ഡോക്ടറെ കാണിച്ചു, വിവിധങ്ങളായ ടെസ്റ്റുകൾ നടത്തി, വിവിധങ്ങളായ മരുന്നുകൾ കഴിച്ചു. അവർ പറഞ്ഞു ശരിയാവും, കുറേ നാൾ പിടിക്കും, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. ഈ വ്യക്തിയുടെ സുഹൃത്തുക്കൾ അവൻ്റെ ഈ മാനസിക പ്രയാസവും അവൻ്റെ ബുദ്ധിമുട്ടും അവൻ്റെ ജോലി മേഖലയിൽ അവനിപ്പോൾ ഉള്ള ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി ചില വൈദ്യന്മാരുടെ അടുത്ത് കൊണ്ട് ഉഴിച്ചിലുകളും പ്രശ്നങ്ങളൊക്കെ നടത്തി. യാതൊരു മാറ്റവുമില്ല. കലശലായ വേദന, കൈ മുകളിലേക്ക് പൊന്തിക്കാൻ പറ്റുന്നില്ല.
അപ്പോഴാണ് ആ മകന്റെ മനസ്സിൽ ഒരു ചിന്ത ഇങ്ങനെ കടന്നു വരുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു സാബത്ത് ദിവസം വലത് കൈ ശോഷിച്ചവനെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ വചനഭാഗം വായിച്ചപ്പോ ആ മകനത് ഏറെ അവനെ സ്പർശിച്ചു. അവന് വലിയ വിശ്വാസം അവന്റെ ജീവിതത്തിൽ കടന്നു വരിക. അവന്റെ വലത് കൈ കർത്താവ് സുഖപ്പെടുത്തിയെങ്കിൽ എൻ്റെ ഇടത് കൈ കർത്താവ് സുഖപ്പെടുത്തും. ഈ ബോധ്യത്തിൽ, തിരിച്ചറിവിൽ ആ മകൻ നിരന്തരമായി പ്രാർത്ഥനയിലാണ്. നിങ്ങൾ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ പ്രാർത്ഥിക്കുക എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള വാക്യമെല്ലാം ആ മകന്റെ മനസ്സിലേക്ക് ഓടി വന്നു. നിരന്തരമായി മകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ഈ മകന്റെ മനസ്സ് വേദന കൊണ്ട് പടയുക. വലതുകരം ഉയർത്തും, ഇടതുകരം പൊന്തിക്കാൻ പറ്റുകയില്ല. പിന്നെ അവന്റെ പ്രാർത്ഥന ഇങ്ങനെ: കർത്താവേ, എല്ലാവരും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ മകന്റെ കൈയും സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാനായി കൈകൾ പൊന്തിച്ച് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്നായ മകന്റെ പ്രാർത്ഥന. നിരന്തരം അങ്ങനെ പ്രാർത്ഥനയെ. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമെന്ന് പറയട്ടെ, കർത്താവ് ആ മകന്റെ ഇടത് കൈയിൽ തൊട്ടു. പയ്യെ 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 ആ മകൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അനേകരുടെ മുന്നിൽ കർത്താവ് നടത്തിയ ഈ അത്ഭുതകര പ്രവൃത്തി, ഇന്നും ജീവിക്കുന്ന ദൈവം നടത്തിയ ഈ അത്ഭുതകരമായ പ്രവൃത്തി അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് ആ മകൻ ഹൃദയത്തിൽ ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുത്തപ്പോൾ വിശ്വാസപൂർവ്വം യേശുനാഥൻ എൻ്റെ കൈകൾ തൊട്ട് സ്പർശിച്ച് എന്നെ അനുഗ്രഹിക്കുമെന്ന് ബോധ്യത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ വിശ്വാസപൂർവം സമീപിച്ചവരെയെല്ലാം ദൈവം അനുഗ്രഹിച്ചു എന്നുള്ള വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കി യേശുവിനെ സമീപിച്ചപ്പോൾ അത്ഭുതകരമായി ആ മകന്റെ കൈ മുകളിലേക്ക് പൊങ്ങി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ വചനം പങ്കുവയ്ക്കുന്ന എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചത്. പ്രിയപ്പെട്ട വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് 1 യോഹന്നാന്റെ ലേഖനം 5-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്റെ അടയാളമാണ് അവനിൽ തന്നെ സാക്ഷ്യമുണ്ട്. എനിക്ക് എൻ്റെ വിശ്വാസം മൂലം എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് 4 ആളുകളോട് പങ്കുവയ്ക്കാൻ അവനിൽ ദൈവം ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട നമുക്കറിയാം, മക്കൾ പഠിക്കുന്നില്ല, മക്കൾ ആഗ്രഹിച്ച പോലെയല്ല വളരുന്നത്. എല്ലാ മാതാപിതാക്കൾക്കും വേദനയാണ്. അവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യ ജീവിതം നയിക്കാൻ, അവർക്ക് വിശ്വാസത്തിൽ വളരാൻ തക്കവണ്ണമുള്ള ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ പലപ്പോഴും മാതാപിതാക്കൾ കഴിയുന്നില്ല. ഇവിടെ പറയാണ്, വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മക്കൾ കേൾക്കുകയും മക്കൾ കാണുകയും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം.
അവർ വലിയ വലിയ ഉന്നതമായ ജോലിയും ഉന്നതമായ അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതോടൊപ്പം തന്നെ അവർ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ദൈവമായുള്ള സ്നേഹത്തിലും ബന്ധത്തിലും ആഴപ്പെട്ട് ജീവിക്കുവാൻ, സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ വീഴാതെ, ഈ കാലഘട്ടത്തിന്റെ ചീത്ത കൂട്ടുകെട്ടുകളിൽ തൻ്റെ മക്കൾ വീണു പോകാതെ, ഈ ലോകം അവരുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന സുഖസൗകര്യങ്ങളിൽ വീണ് അവരുടെ ഈ യുവത്വങ്ങൾ നശിച്ചു പോകാതെ, ഈ ലോകം അവരുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ, മയക്കുമരുന്ന്, തെറ്റായ ബന്ധങ്ങൾ, ഇതിലൊന്നും വീണു പോകാതെ ഞങ്ങളുടെ മക്കൾ യേശുവിൽ വിശ്വസിച്ച് നല്ല മക്കളായി വളരുവാൻ പ്രാർത്ഥിക്കുന്നത് ആ മക്കൾ കാണണം. അപ്പോഴാണ് പ്രിയപ്പെട്ടവരുടെ അവരുടെ വിശ്വാസം പതിയെ പതിയെ വളരുകയുള്ളൂ. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്, എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ് എൻ്റെ മുമ്പിൽ പല തെറ്റായ സാഹചര്യങ്ങളുണ്ടായപ്പോഴും അതിനതിജീവിക്കാൻ, അതിൽ നിന്ന് മാറി നിൽക്കാൻ, അതിൽ നിന്ന് രക്ഷ കിട്ടുവാൻ എനിക്ക് കാരണമായത് എന്ന് അവർ തിരിച്ചറിയുമ്പോൾ വിശ്വാസത്തിൻ്റെ ശക്തി, അതിലൂടെ ലഭിക്കുന്ന പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ശക്തി, ദൈവത്തിൻ്റെ ഇടപെടൽ, ഇതെല്ലാം കുഞ്ഞുനാളിലേ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഭൗതികമായ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ നമ്മുടെ വീടിന് കുടുംബജീവിതത്തിലെ പ്രയാസങ്ങൾ, ജോലി മേഖലയിലെ പ്രതിസന്ധികൾ, അതുപോലെ ഞാൻ നേരത്തെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചതുപോലെ നമ്മുടെ ചെറുപ്പക്കാരെ യുവതി യുവാക്കളുടെ ഇടയിലൊക്കെ ഇന്ന് ഏറെ അവരെ നിരാശയിലേക്ക് തള്ളിവിടുന്ന, വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം കഴിയാത്ത ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുമ്പോൾ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ഇടപെടും, എൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എൻ്റെ ദൈവം. കണ്ടു, തൻ്റെ വിശ്വാസം ദുർബലമായി പോയില്ല എന്നാണ് അബ്രാഹത്തെക്കുറിച്ച് പറയുന്നത്. അബ്രാഹം തൻ്റെ ശരീരത്തിലേക്കോ തൻ്റെ ജീവിത പങ്കാളിയുടെ വന്ധ്യമായ അവസ്ഥയിലേക്കോ ഒന്നും നോക്കാതെ അനുദിനം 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 പ്രാർത്ഥനാപൂർവം വിശ്വാസത്തോടെ വളർന്നു വന്ന് വിശ്വാസത്താൽ അഭിവൃദ്ധി പ്രാപിച്ചു. അബ്രാഹത്തിന്റെ വിശ്വാസം മൂലം സാറ ഗർഭിണിയായി എന്നാണ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട, അങ്ങനെയെങ്കിൽ ഇവിടെ പറയുന്നു, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. നമുക്കറിയാം, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് സാധനം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ റേഷൻ പീടികയിൽ പോയി, അവിടെ നമുക്ക് സർക്കാർ അനുവദിച്ച അനുവദനീയമായ സാധനമേ നമുക്ക് കിട്ടൂ, അതിൽ കൂടുതൽ കിട്ടില്ല. പക്ഷെ ഇവിടെ കർത്താവിൻ്റെ വാഗ്ദാനം, ഇതിന് പരിമിതികളില്ല.
നീ പ്രാർത്ഥിക്കുന്നതെല്ലാം ലഭിക്കും. നിന്റെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തിൽ ഒത്തിരിയേറെ വളർച്ച നിനക്കുണ്ടാവാൻ, ഒത്തിരിയേറെ അഭിവൃദ്ധി നിനക്കുണ്ടാവാൻ ഒക്കെ നിനക്ക് സാധിക്കും. അതിനെ നീ വിശ്വാസത്തോടെ നിൽക്കണം. ഹെബ്രായ ലേഖനം 3-ാം അധ്യായം 14-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുകയാണ്: നിനക്ക് ആദ്യം മുതലുണ്ടായിരുന്ന വിശ്വാസത്തെ അവസാനം വരെ കൂട്ടുപിടിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തു നിന്റെ ജീവിതത്തിൽ പങ്കുകാരനാവുകയുള്ളൂ. പ്രിയപ്പെട്ടവനെ, നമ്മൾ കേട്ട സുവിശേഷം, നമ്മൾ കേട്ട യേശുവിലുള്ള നമ്മുടെ വിശ്വാസം അനുദിനം അനുദിനം വളരേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമുക്കുണ്ടാകുന്ന പക്വതയോടും വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസം നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. നമുക്ക് സൗകര്യത്തിനനുസരിച്ച് മാറ്റിവെച്ച് മുന്നോട്ട് പോകേണ്ട ഒന്നല്ല ദൈവമായുള്ള ബന്ധം. ഏത് പ്രതിസന്ധിയുടെ ഇടയിലും കർത്താവിനെ കൂട്ടുപിടിക്കുന്ന ഒരു ബന്ധമായിരിക്കണ്ടോ. കർത്താവ് നമ്മളിൽ പങ്കുകാരനാവുക. ചെറുപ്പം മുതലേ നമ്മളിൽ കടന്നു വന്ന നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പകർന്നു തന്ന വിശ്വാസം, സഭ നമുക്ക് പകർന്നു തന്ന വിശ്വാസം, പിന്നെ വളർന്നു വലുതായി നാം പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ ഗ്രന്ഥ വായനയിലൂടെയൊക്കെ നമുക്ക് ലഭിച്ച വിശ്വാസം, ഈ വിശ്വാസത്തിലൂടെ നമ്മൾ അനുദിനം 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 വളർന്നു വരുന്ന മക്കളായി നമ്മൾ മാറണം. അങ്ങനെ മാറുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അത് നമുക്ക് വലിയ അനുഗ്രഹമായി മാറുന്നത്. മാർക്കോസിന്റെ സുവിശേഷം 11:24 പ്രകാരം പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. കണ്ടു, എന്ത് മനോഹരമായിട്ടാണ് വചനം എഴുതി വെച്ചിരിക്കുന്നത്. ലഭിക്കുക തന്നെ ചെയ്യും. അതിനെന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യണം വിശ്വാസത്തോടെ. കണ്ടോ, ആ ഒരു മേഖലയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമ്മളിൽ സംശയമില്ലാതെ, യാതൊരു കാപട്യമില്ലാതെ, എൻ്റെ കർത്താവ് പ്രവർത്തന നിരതനാണ്, എൻ്റെ കർത്താവ് എപ്പോഴും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, ദൈവത്തിൻ്റെതായ സമയത്ത് ദൈവം അത് അതിൽ ഇടപെടുക തന്നെ ചെയ്യും എന്നുള്ള ഉത്തമമായ ബോധ്യമാണ്, പ്രത്യാശയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രാർത്ഥന നമുക്കൊരു അനുഗ്രഹമായി മാറുക. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരണം. ഒരിക്കലും നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ തെറ്റിപ്പോകരുത്, വഴിപഴച്ചു പോകരുത്. അത് വളരെ ശക്തമായ വിശ്വാസത്തിൻ്റെ ഉടമകളായി പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങൾ മാറണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരില്ല, വ്യക്തിത്വങ്ങളില്ല. അവിടെയൊക്കെ നമ്മൾ അതെല്ലാം നമ്മളെ അഭിമുഖീകരിക്കുമ്പോൾ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന മക്കളായി ദൈവത്തിൻ്റെ സന്നിധിയിൽ വ്യാപരിക്കണം. പ്രാർത്ഥനയും വിശ്വാസവും ഒക്കെ പ്രത്യാശയിൽ നിലനിൽക്കാനായിട്ട് നമുക്ക് സാധ്യമാകും. അങ്ങനെയുള്ളൊരു അനുഗ്രഹത്തിനായി കൃപയ്ക്കായിട്ട് എന്നെ കേൾക്കുന്നവർ പ്രത്യേകമായി പ്രാർത്ഥിക്കണം. മറ്റൊരു കാര്യം യാക്കോബ് ലേഖനം 4:3 പറയുന്നു. എന്താ പറയുന്നത്? ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ തിന്മയായിട്ടുള്ളത് നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ്.
അപ്പൊ നാം വിശ്വാസപൂർവ്വം ദൈവത്തെ സമീപിച്ച് നമ്മുടെ യാചനകളും പ്രാർത്ഥനകളും എല്ലാം കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അവിടെ എനിക്ക് അർഹതപ്പെട്ടതാണോ ഞാൻ കർത്താവിനോട് ചോദിക്കുന്നത്? എൻ്റെ ദുരാശകളെ തൃപ്തിപ്പെടുത്താനുള്ളതാണോ ഞാൻ എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നതെന്ന് നാം ഒരു വിശകലനം ചെയ്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ. അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന നമുക്ക് തന്നെ ഒരു അനുഭവമായി മാറുകയുള്ളൂ. ഒരിക്കൽ ഞാനും എൻ്റെ കുടുംബവും പഴയൊരു ഇൻഡിക്ക കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് വില കൂടിയ ഒരു വിദേശ നിർമ്മിത കാറ് ഞങ്ങളുടെ കാറിനെ ഓവർടേക്ക് ചെയ്ത് പോയി. അപ്പൊ വണ്ടിയിലിരുന്ന് എൻ്റെ മകൻ പറഞ്ഞു, കണ്ടാപ്പച്ച അതൊക്കെ ഇനി കാറ്, ഇതൊക്കെ ഒരു പഴയ കാറായിട്ട് എന്താ കാര്യം? അപ്പൊ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, കർത്താവ് നമുക്ക് കുടുംബമായി സഞ്ചരിക്കാൻ ഈ ഒരു കാറെങ്കിലും തന്നിട്ടുണ്ടല്ലോ. വില കൂടിയ കാറും വില കൂടിയ കാര്യങ്ങളും അവർക്കുണ്ട്. നമ്മൾ ഒരിക്കലും നമുക്ക് ഇപ്പൊ തന്ന സൗകര്യങ്ങൾക്ക് കർത്താവിന് നന്ദി പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ ഞാൻ എൻ്റെ മകനോട് പറയാണ്, നീ പ്രാർത്ഥിച്ചടാ, നമുക്കൊരു ബെൻസോ അല്ലെങ്കിൽ ഓഡിയോ വാങ്ങാൻ നീ പ്രാർത്ഥിക്ക് എന്ന് പറയുന്നതിന് പകരം നമുക്ക് കർത്താവ് ഇതെങ്കിലും തന്നിട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ സന്തോഷിക്കുകയും കർത്താവിന് നന്ദി പറയുകയും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, ചോദിച്ചിട്ടും നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നാം തിന്മയായിട്ടുള്ള ചോദിച്ചത് കൊണ്ടാണ്. പലപ്പോഴും നമ്മുടെ കയ്യിലുള്ളതിൻ്റെ 10 ഇരട്ടി സൗകര്യങ്ങൾ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഒരു 4 സെന്റ് സ്ഥലമുണ്ട്, 4-5 ലക്ഷം റുപ്യ നമ്മുടെ കയ്യിലുണ്ട്, അതിനൊതുങ്ങി ഒരു ഭവനം പണിയാതെ കിട്ടാവുന്നിടത്തോളം നല്ല കടം വാങ്ങി നമ്മൾ വലിയ സൗധങ്ങൾ പണിയുന്നു. ആ സൗധത്തിനുള്ളിൽ ഒരു സമാധാനവുമില്ലാതെ ജീവിക്കുന്ന അവസ്ഥയെന്ന് പല കുടുംബങ്ങളും. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ നമ്മുടെ മുൻപിലുള്ള ഒത്തിരിയേറെ ജീവിതാനുഭവങ്ങളുടെ പങ്കുവെക്കലിലൂടെയാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടത്? നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മളെ മകളെ വിവാഹം കഴിക്കാം, നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്കൊരു ഭവനം പണിയാം, നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബങ്ങൾ കഴിഞ്ഞു പോകാൻ ഒക്കെ നമ്മൾ തയ്യാറാകുമ്പോൾ പതിയെ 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 വിശ്വാസത്തോടെ ദൈവത്തെ സമീപിക്കാനും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വലിയൊരു അനുഗ്രഹമായി മാറുന്നതിനുമൊക്കെ നമുക്ക് കാരണമായിട്ട് മാറും. അല്ലാതെ അതുകൊണ്ടാണ് പറഞ്ഞത്, ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അത് നമുക്ക് നമ്മുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താനുള്ളത് നമ്മൾ ചോദിച്ചത് കൊണ്ടാവും. എന്നെ കേൾക്കുന്ന ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അനേക മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരായോ, കുടുംബത്തെക്കുറിച്ച് നിങ്ങളുടെ ജീവിതം ഒരുപാട് സ്വപ്നങ്ങൾ നമുക്കുണ്ടാകാം. സ്വപ്നം കാണണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം നമ്മെ നയിക്കണം എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ കർത്താവ് പറയുന്നില്ലേ, നമ്മൾ കർത്താവിനോട് നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അപ്പോൾ കർത്താവ് നിനക്ക് വഴി തെളിച്ചു തരും. എല്ലാം ദൈവവിചാരത്തോടെയാകാൻ, എല്ലാം ദൈവകരങ്ങളാൽ നയിക്കപ്പെടാൻ. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം കടന്നു വരാൻ. നമ്മുടെ വിശ്വാസ ജീവിതത്തിനനുസരിച്ചുള്ള സമാധാനവും സന്തോഷവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കാരണമാകും. ഇപ്പോൾ രോഗങ്ങളും ശാരീരിക അസ്വസ്ഥതകളും കടബാധ്യതകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ശാന്തമായി അതിനെ നേരിട്ട് മുന്നോട്ട് പോകാനൊക്കെ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ എന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് ബ്രദർ ടോണി തയ്യാലക്കൽ, പഴുവിലാണ് സ്വദേശം. മംഗളവാർത്താ ധ്യാന ടീമിൻ്റെ ശുശ്രൂഷകനാണ് ഞാൻ. ഇന്ന് മംഗളവാർത്താ ധ്യാന ടീമിൻ്റെ 22ാമത്തെ വചനാഭിഷേക ധ്യാനമാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. മംഗളവാർത്താ ധ്യാന ടീം വചനാഭിഷേക ധ്യാനം എന്ന പേരിൽ എല്ലാ മാസവും മാസത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ച വെള്ളിയാഴ്ച 5 മണിക്ക് തുടങ്ങി ഞായറാഴ്ച 5 മണി വരെ സൗജന്യമായി ഭക്ഷണവും താമസവും സൗജന്യമായി ധ്യാനം നടത്തുന്നു. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ എത്തുന്നതിന് മുൻപ് കല്ലങ്കുളത്തുള്ള നോബർട്ടൈൻ ധ്യാന കേന്ദ്രത്തിലാണ് ധ്യാനം നടത്തുന്നത്. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ആ ധ്യാനത്തിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം എന്നെ കേൾക്കുന്ന കാണുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിശ്വാസ ജീവിതം കൂടുതൽ ആഴപ്പെടുവാൻ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ അനുഗ്രഹമായി മാറുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.